ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ആരിഫ് ഹുസൈനെ പോലത്തെ മന്ദന്മാർ സംഘികളുടെ കാശ് വാങ്ങിയിട്ട് ഇസ്ലാമിനെ ഇടക്കിടക്ക് ജിഹാദി ജിഹാദി എന്ന് ഇവൻ മാത്രമല്ല ഒരുവിധം ആളുകൾ ലോകത്ത് മുഴുവനും ഇസ്ലാമിനെ ജിഹാദ് അല്ലെങ്കിൽ ജിഹാദി എന്നൊക്കെ വിളിച്ച് അഭിസംബോധന ചെയ്യും. അതിനെപ്പറ്റി ജിഹാദികളാണ്, ജിഹാദ് എന്ന് പറഞ്ഞാലൊരു ഭീകര സംഭവമാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ ആരിഫ് ഹുസൈനെ പോലത്തെ സംഘികൾ വീഡിയോ ചെയ്യാറ്. എന്തായാലും ഈയിടെ ആരിഫ് ഹുസൈൻ ഈ ജിഹാദിനെ പറ്റി പറഞ്ഞ ഒരു വീഡിയോ കണ്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
വലിയ സന്തോഷമാണ്. കാരണം ഈ വൈറ്റ് കോളർ ടെറർ എന്നൊക്കെ ഉള്ള പേര് വരുന്നു. അങ്ങനെ പൊട്ടൻഷ്യൽ ജിഹാദി എന്നുള്ളൊരു വാക്ക് ഞാൻ പറഞ്ഞ് വലിയ പ്രശ്നമായിരുന്നു. ഇന്നിപ്പോൾ അത് മീഡിയ മുഴുവൻ പറയാണ്, നിങ്ങളുടെ കൂടെയുള്ള ഡോക്ടർമാർ ആര് വേണമെങ്കിൽ ഇങ്ങനെ ആകാം എന്നിപ്പോൾ നാട്ടുകാർ പറയാണ്.
ആ. ആ.
ഞാൻ അത്രയ്ക്കൊന്നും പറഞ്ഞിട്ടില്ല.
നോർമലൈസ് ആയി വരുന്നു.
ആ അപ്പൊ ഈ സാധനം നമ്മളിവിടെ ആളുകൾ ചർച്ചയാവും.
ഉം.
കാരണം ആക്കുന്നത് ആരാണ്? സംഘികളല്ല, ആക്കുന്നത് ഈ തീവ്രവാദികൾ തന്നെയാണ്.
ഉം.
അപ്പോൾ സാധാരണ മുസ്ലിമിന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ഈ തീവ്രവാദികളാണ്. നിങ്ങൾ ട്രാഫിക്കിൽ കിടക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്തൊരു കാറ്, ആ കാറ് ഒരു I twenty ആകുമ്പോൾ തന്നെ നിങ്ങളെ മനസ്സൊന്ന് ഞെട്ടും, ഇല്ല?
ഞെട്ടും.
ഇനി ആ ഐ ട്വന്റിക്കകത്തിരിക്കുന്നത് ഒരു ഒരു മുസ്ലിമായിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൂടി ഞെട്ടും.
ഉമർ നബിയെ ഓർക്കും.
ആ അതെ. ഇനി ആ ഇരിക്കുന്ന ആൾക്കൊരു താടി ഉണ്ടെന്ന് വിചാരിക്കുക, നിങ്ങൾ കൂടുതൽ ഞെട്ടും.
ഞെട്ടും.
ഇതെല്ലാം ഉണ്ടാവുക. അപ്പൊ ആരാണ് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്?
അതെ. ഉം.
നിങ്ങളൊരു ഫ്ലൈറ്റിൽ പോകുന്നു, നിങ്ങളിങ്ങനെ ഇരിക്കുകയാണ്, അപ്പൊ ഒരു എതിരെ ഒരാൾ ജുബയൊക്കെ ഇട്ട് ഇതേപോലെ താടിയും വെച്ച് മീശല്ലാതെ ഒരാൾ നടന്നു വരികയാണ്. നിങ്ങളുടെ മനസ്സിലൂടെ ഒരു സാധനം ഓടൂലേ?
ഉം.
ഇല്ലേ?
ഉം.
ഇതാരാണ് അതിലേക്ക് കൊണ്ടെത്തിച്ചത്? ഈ സ്റ്റീരിയോ ടൈപ്പിംഗ് ആരാണ് ഇവിടെ വഴിവെക്കുന്നത്? അപ്പോൾ അത് നമ്മൾ ചർച്ച ചെയ്തേ പറ്റുള്ളൂ.
ഉം.
ഇത് ഇങ്ങനെ ഒരു സ്വാമി നടന്നു വന്ന ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നും? ഒരു പള്ളിയിലച്ഛൻ നടന്നു വന്ന ആർക്കെങ്കിലും തോന്നും?
ഇല്ല.
ഇല്ല. ഇതാണ് അതിന്റെ പ്രശ്നം.
ഓ, ഭയങ്കര സംഭവമാണ്. ഞെട്ടും ഞെട്ടും. ഈ വിവരം ഇല്ല അല്ലെങ്കിൽ വിവരമില്ലാത്തതൊരു അലങ്കാരമായി നടക്കുന്ന ഈ ആരിഫ് ഹുസൈന് പൊരിച്ചടുക്കിക്കൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട I A S ഉദ്യോഗസ്ഥ ദിവ്യ എസ് അയ്യർ ഈയിടെ നടത്തിയൊരു പ്രസംഗമുണ്ട്. അത് ഈ ജിഹാദിനെ കൂടി കുറിച്ചാണ്. അവരത് പഠിച്ച് ഖുറാനും അതുപോലെയുള്ള പുസ്തകങ്ങളും പഠിച്ച് എന്താണ് ഈ ജിഹാദ്, അവർ പലപ്പോഴും അവരുടെ പ്രസംഗത്തിൽ പറയുന്നുണ്ട് ഈ ജിഹാദ് ജിഹാദ് എന്ന പ്രശ്നം, ഈ വാക്കിങ്ങനെ കേട്ട് കേട്ട് അവർക്ക് എന്താണ് ഈ ജിഹാദിനെക്കുറിച്ച് അല്ലെങ്കിൽ എന്താണ് അതിനെപ്പറ്റി വിവരിക്കുന്നത് ഇതിനെക്കുറിച്ച് അവർ നന്നായി പഠിച്ചിട്ടാണ് അവർ ആ പ്രഭാഷണം നടത്തിയത്. നമുക്ക് അവരെ നടത്തിയ ആ പ്രസംഗം ഒന്ന് കേട്ടുവരാം.
ജിഹാദ് എന്നുള്ള ഒരു വാക്ക് നമ്മളിന്ന് ലോകമെമ്പാടും പല ആവർത്തി പലരും പല സന്ദർഭങ്ങളിലും ഉപയോഗിച്ച് കേൾക്കാറുണ്ട്. ഈ വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? അറബിക് ഭാഷയിലെ അർത്ഥം എന്താണ്? ഖുറാനിൽ ജിഹാദ് എന്നുള്ള വാക്ക് എൻ്റെ അറിവ് ശരി ശരിയാണെങ്കിൽ നാൽപ്പത്തൊന്ന് ഇടങ്ങളിൽ അത് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഖുറാനിൽ ഉപയോഗിച്ചിട്ടുള്ള ജിഹാദ് എന്നുള്ള വാക്കിൻ്റെയും അതിൻ്റെ പല സന്ദർഭങ്ങളും എന്താണ്?
എന്നൊക്കെയുള്ളത് ഈ ഒരു പുസ്തകം വായിച്ചതിന് ശേഷം അതിലേക്കൊന്ന് കടക്കാനായിട്ടുള്ള ഒരാഗ്രഹം എനിക്കുണ്ടായി. ജിഹാദ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം സമരനിരതമായിട്ടുള്ള ഒരു ജീവിതം എന്നുള്ളതാണ്, നിരന്തരമായിട്ടുള്ള പരിശ്രമം എന്നുള്ളതാണ്, ഒരുപക്ഷെ യാതന എന്നുള്ളതാണ്. അന്യനെ നശിപ്പിക്കുക എന്നുള്ളതല്ല ജിഹാദ് എന്ന വാക്കിൻ്റെ അർത്ഥം. തീവ്രപക്ഷത്തേക്ക് ചേരുക, അണിനിരക്കുക എന്നുള്ളതല്ല ജിഹാദ് എന്ന വാക്കിൻ്റെ അർത്ഥം. ഖുറാനിൽ ആ പദം ഉപയോഗിക്കുന്ന സന്ദർഭം എന്നുള്ളത് ബദർ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ തൻ്റെ അനുയായികളോട് പറയുകയാണ്, നാം ഇനി ഇതിലും വലിയൊരു സമരത്തിനാണ് പോകുന്നത് എന്ന്. ബദർ യുദ്ധം കഴിഞ്ഞ് എല്ലാവരും ക്ഷീണിച്ച് തളർന്ന് ഒരു വലിയ യുദ്ധം ജയിച്ചതിന് ശേഷം തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ പ്രവാചകൻ അനുയായികളോട് പറയുകയാണ്, നമ്മൾ ഇനി ഇതിലും വലിയൊരു സമരത്തിലേക്കാണ് പോകുന്നത് എന്ന്. അത് കേട്ടപ്പോൾ എല്ലാവരും ഇതിലും വലിയൊരു സമരമോ, ഇപ്പോ നമുക്ക് ആവശ്യം ഒരു വിശ്രമമാണ്, ഈ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്നിരിക്കുമ്പോൾ ഇതിലും വലിയൊരു സമരം എന്താണ് എന്ന ആശ്ചര്യത്തോടു കൂടി അവർ കേൾക്കുന്നു എന്നാണ് അതിൽ പറയുന്നത്. അതിന് നൽകുന്ന ഉത്തരം, അതെ, ഇതിലും വലിയൊരു സമരമാണ്. ആ സമരം നമ്മുടെ മനസ്സുകളോടാണ്, സ്വന്തം ദേഹ ഇച്ഛകളോടാണ് എന്നാണ് പറയുന്നത്. നമ്മുടെ മനസ്സുകളോടാണ്, സ്വന്തം ദേഹ ഇച്ഛകളോടാണ്, നന്മയിൽ നിന്നും നമ്മെ തടയുന്ന ദുരാഗ്രഹങ്ങളോടാണ് ആ സമരം നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. നിരന്തരം അനുദിനം നാം നമ്മോട് തന്നെ പൊരുതുന്ന ആ പോരാട്ടത്തിൻ്റെ പേരാണ് ജിഹാദ് എന്നുള്ളത്. ഓരോ മനുഷ്യനും തൻ്റെ ജീവിതത്തിൽ ബാഹ്യമായിട്ടുള്ള പല ശക്തികൾക്കും നമ്മൾ ഒരുപക്ഷെ പോരാടുകയും അടങ്ങുകയും ഒക്കെ ചെയ്യുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ ബാഹ്യമായിട്ടുള്ള ഏതൊരു തിന്മയെയും നമ്മൾ അതിജീവിക്കണം എന്നുണ്ടെങ്കിൽ ആന്തരികമായിട്ടുള്ള നമ്മുടെ ഈ പോരാട്ടം അത്രമാത്രം സുശക്തമായിരിക്കണം എന്നുള്ളതാണ് ആ വലിയ പോരാട്ടം അല്ലെങ്കിൽ ആ വലിയ സമരം എന്നുള്ളത് കൊണ്ട് ഖുറാനിൽ പറയുന്നത്. അൽ ജിഹാദ് അൽ അഷ്ഗർ, അൽ ജിഹാദ് അൽ അക്ബർ എന്നുള്ളത്. അൽ അക്ബർ എന്നുള്ളത് the greater ജിഹാദ് എന്നുള്ള അർത്ഥത്തിലാണ് അതിൽ സൂചിപ്പിക്കുന്നത്. ആ ഒരു the greater ജിഹാദ് എന്നുള്ളത് നാം നമ്മുടെ തന്നെ ആന്തരികമായിട്ടുള്ള പിശാചുക്കളെ എങ്ങനെയാണ് അതിജീവിക്കുന്നത് എന്നുള്ളതിനായി വഴിതെളിക്കുകയാണ് യഥാർത്ഥത്തിൽ ഓരോ മതവും ചെയ്യുന്നത്.
എല്ലാ മതങ്ങളും നമ്മൾ അടിസ്ഥാനപരമായി നോക്കിയാൽ എല്ലാ മതങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നത് രണ്ട് കാര്യങ്ങളാണ്. എങ്ങനെയാണ് മനുഷ്യൻ തിന്മയെ അതിജീവിക്കേണ്ടത് എന്നുള്ളത്. മഹാഭാരതം എടുത്താലും രാമായണം എടുത്താലും ബുദ്ധമതം എടുത്താലും ജൈനമതം എടുത്താലും ക്രിസ്ത്യാനം എടുത്താലും ഇസ്ലാം മതം എടുത്താലും എല്ലാം ഒന്ന് തിന്മയെ എങ്ങനെയാണ് അതിജീവിക്കേണ്ടത് എന്നുള്ളത്. രണ്ട്, യാതനകളെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്നുള്ളത്. എല്ലാ മതങ്ങളും പല ഭാഷയിലും പല വേഷങ്ങളിലും പല കഥകളിലും പല നിയമങ്ങളിലും പല ഗാനങ്ങളിലുമൊക്കെ നമുക്ക് പകർന്നു നൽകുന്നത് ഈ രണ്ട് കൃത്യങ്ങൾക്കുള്ള പരിജ്ഞാനമാണ്. എങ്ങനെ തിന്മയെ നേരിടണം, എങ്ങനെ നമ്മൾ യാതനകളെ നേരിടണം എന്നുള്ളത്. ഇത് രണ്ടും എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ പരിജ്ഞാനം പകർന്നു തരിക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഖുറാനിലും ജിഹാദ് എന്നുള്ള ഒരു പദത്തിലൂടെ അർത്ഥമാക്കുന്നത്.
അപ്പോൾ ഒന്ന് നോക്കൂ, ഈ എത്ര സ്ഫുടതയോടെ അല്ലെങ്കിൽ എത്ര വ്യക്തമായി ഈ ഇസ്ലാം മതം ഇസ്ലാം മതത്തിലല്ലാത്ത, ആ പറയാൻ കാരണം ഈ ആരിഫ് ഹുസൈന് മുസ്ലിമായിട്ടാണ് ജീവിച്ചത്, ഈ മദ്രസയിലൊക്കെ പോയിട്ടുണ്ടെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഇസ്ലാം മതം പഠിക്കാത്ത അല്ലെങ്കിൽ മുസ്ലിം അല്ലാത്ത ഈ ഉദ്യോഗസ്ഥ നമ്മുടെ ദിവ്യ എസ് അയ്യർ എത്ര വ്യക്തമായിട്ടാണ് അതിനെപ്പറ്റി പഠിച്ച് വളരെ ഗൗരവത്തോടെ അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. ഈ പൊട്ടന് പഠിക്കുന്ന സമയത്ത് നേ നേരത്തിൽ പഠിക്കാതെ അല്ലെങ്കിൽ പലപ്പോഴും ആരോപിക്കുന്ന പോലെ സംഘികളുടെ കയ്യിൽ നിന്നും ക്യാഷ് വാങ്ങിയിട്ട് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഈ സംഘികൾ ഒരു കാര്യം മനസ്സിലാക്കുന്നത് നന്നായി, ഈ പൊട്ടനൊക്കെ താങ്ങി നടക്കുന്ന നിങ്ങൾക്ക് ഭാവിയിൽ ഇവൻ തന്നെ കാല് മാറും എന്ന് വ്യക്തമായി മനസ്സിലാക്കുന്നതാണ് നല്ലത്. എന്തായാലും ഇവൻ്റെ ഇവനെപ്പോലുള്ള സംഘികൾ അല്ലെങ്കിൽ ഇവനെപ്പോലുള്ള വ്യക്തികൾ എന്താണ് ജിഹാദ് എന്നതിനെക്കുറിച്ച് ഇസ്ലാം പറഞ്ഞത് എന്നുള്ളത് ഈ ദിവ്യ എസ് അയ്യർ തന്നെ വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.